ചോന്ന കളറ് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഇന്ന് നമ്മൾ കണ്ണൂരേക്കൊരു മംഗലം കൂടാൻ പോകുന്നതാണ് കേട്ടോ. അങ്ങനെ ഇക്കാക്കാൻ്റെ ഒരു പിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ മംഗലപ്പുരക്കേക്ക് വിട്ട്. എന്തായാലും നല്ല പാങ്ങിലെല്ലാവരും പുട്ടിയടിച്ചിട്ടുണ്ട്. ഈ ചൂടിന് മംഗലപുരം എത്തുമ്പോൾക്ക് പുട്ടിൻ്റെ കാര്യത്തിലൊരു തീരുമാനം. പോകുന്ന വഴി മൊത്തം ചളിയായിരുന്നു ഗൈസ്. അങ്ങനെ അടുത്തൊരു welcome ഡ്രിങ്കും കുടിച്ചിട്ട് നമ്മൾ പെണ്ണെടുത്ത് വിശേഷം ചോദിക്കാൻ പോയി.
പേടിയുണ്ടാ പേടിയുണ്ടാ? പോണേ.
ഇതെല്ലാം നമ്മളെ ഗ്യാങ് സെറ്റ് പിള്ളേറാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ഫുഡിന് ടൈമായി. ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. എൻ്റെ മോളിപ്പോൾ ക്യാമറ എടുക്കുമ്പോൾ ഹായ് പറയൂ.
ഹായ് ഹായ് പറ, ഹായ് പറ.
പിന്നെ നമ്മളെ കണ്ണൂരായിരിക്കറിയാലോ, ബിരിയാണിക്ക് മുമ്പ് നമുക്ക് അൽസ നിർബന്ധമാണെന്ന്. അങ്ങനെ അൽസയും തിന്ന് വയറ് നിറച്ച് ബിരിയാണിയും തിന്നിട്ട് നമ്മൾ പന്തലിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മളെ പിള്ളേർ സെറ്റാടുണ്ട് കേട്ടോ.
ഇത് നമ്മളെ സുനീർ ബ്രോ ഗൈസ്. ഇവരുടെ നിക്കാ ഈയിടെ കഴിഞ്ഞു ഗൈസ്. നിക്കാ കഴിഞ്ഞു, നിക്കാ കഴിഞ്ഞു.
നമ്മളെ മക്കൾക്ക് പിന്നെ സ്റ്റേജ് കണ്ട് അപ്പം അവിടെ ഡാൻസ് കളിക്കണം. എന്തായാലും വീഡിയോ തീർന്നിട്ടില്ല, പാർട്ട് ടു ആയിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ.